ഹലോ കൂട്ടുകാരെ, എന്നെപ്പോലെ തന്നെ കക്കാറച്ചി ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ അതാ ഈ വീഡിയോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്കാറച്ചി തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കക്കാറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ കക്കാറച്ചി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നുമില്ലാതെ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വറുത്താണെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. പക്ഷേ വറുത്തെടുക്കുമ്പോൾ കുറേ എണ്ണയായിട്ട് ഇരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും അല്ല തയ്യാറാക്കുന്നത്. ചിലരൊക്കെ വറുത്തെടുത്ത് തയ്യാറാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വേറെ ഒരു സിമ്പിൾ മെത്തേഡാണ്, ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ സവാളയും കുറച്ച് ഉള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് അരിഞ്ഞ്. പിന്നെ തോരന് വേണ്ടിയുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. കടുക് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, സവാള. ഈ ചെറിയ ഉള്ളി തന്നെ വേണമെന്നില്ല, സവാള ചേർത്താലും മതിയേ. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. സവാള മാത്രം ചേർക്കുമ്പം ചെറിയൊരു മധുരം പോലെയൊക്കെ തോന്നിക്കും. അതുകൊണ്ടാണ് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സവാള ഉപയോഗിച്ചാൽ മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ സവാളയും കുറച്ച് കൂടുതൽ ഉള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളാക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കക്കാർച്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കക്കാർച്ചിക്കകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാളയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലാസ്റ്റ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂടിപ്പോകും. അതുകൊണ്ടാണ് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതിയേ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പൊത്തി പൊതിഞ്ഞ് നമുക്കിനി വെച്ചാൽ ഇതിനകത്ത് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇനി നമുക്കത് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ കക്കാറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കക്കാറച്ചിയും തന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നമ്മുടെ കക്കാറച്ചി വെന്ത് വന്നോളും. അപ്പം വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തട്ടിപ്പൊതിഞ്ഞ് ഒന്നുകൂടെ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കക്കാറച്ചി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷേ ഈ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ ഉള്ളി കൂടുതൽ ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കാം തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ കക്കാറച്ചി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ വറുത്ത് കോരാതെ ഒന്നും നമുക്കിതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.